കൂത്ത് ഉൾപ്പെടെയുള്ള അരിക്കൂത്ത് ഉൾപ്പെടെയുള്ള വിശേഷാൽ വഴിപാടുകൾ സമർപ്പിക്കുന്ന ഭക്തജനങ്ങൾ നിർബന്ധമായും വഴിപാട് കൗണ്ടറിൽ പണമടച്ച രസീതുകൾ ഏറ്റുവാങ്ങിയിട്ട് വേണം. തിരുമിഴിതമായിക്കോട്ടെ, അടിത്താരമായിക്കോട്ടെ, പ്രിയമുള്ള മനോഹരമായ നടപ്പന്തൽ നിർമ്മാണം എന്ന കാര്യമാണ്. ആലപ്പുഴ ജില്ലയിൽ തന്നെ ഇത്രയും നീളക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുവാര പള്ളിവേട്ട മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് സംഘാടക സമിതി കൃത്യം 8 മണിക്ക് ആരംഭിക്കും. ഇതാ ആ വേലപ്പടയിൽ പങ്കെടുക്കുന്നവര് അന്നത്തിങ്ങളിലേക്ക് അനുഗ്രഹ വർഷത്തിന്റെ ഗോപുരവാതിൽ തുറന്നു തരുന്ന ദേവിമാരുടെ തിരുസന്നിധികൾ.
Two,
കാഴ്ചകൾ കിട്ടിക്കൊണ്ട് ഇതാ ക്ഷേത്ര ഗ്രൗണ്ടിൽ ആരംഭിക്കുന്നു.
വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിലെ തെക്കേ ചേരുവാര വേലത്തുള്ളൽ ദാ എത്ര മനോഹരം. ഇതിനാണ് പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിൽ ദാ ഇന്ന് തെക്കേ ചേരുവാര തിരുവുത്സവത്തിൽ പങ്കുകൊള്ളുക. നമ്മുടെ കണ്ണുകളിലൂടെ ആ കോഴിയന്നവും വലിച്ചുകൊണ്ട് ഒരു നാട് വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിലേക്ക് അങ്ങനെ കടന്നു വരുമ്പോൾ ദാരിക നിഗ്രഹം കഴിഞ്ഞ് വരുന്ന ഭദ്രകാളിയമ്മയ്ക്ക് അതിഭയങ്കരമായ കോപം. ആ കോപം മാറ്റുന്നതിന് വേണ്ടി, അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി ദേവി ദേവന്മാരും ഋഷിമാരും ചേർന്നൊരുക്കിയ അന്നൊരുക്കിയ ആഘോഷങ്ങളുടെ തിമിർപ്പുകൾ താളവും മേളവും പടിയനിയമയ്ക്ക് ഒരുക്കി ഭദ്രകാളിയമ്മയുടെ കോപം അങ്ങനെ പയ്യെ പയ്യെ മാറ്റിയെടുത്ത് ആ സ്മരണകളായി, ആ വിശ്വാസമായി, ആ ആചാരമായി മധ്യ കേരളത്തിൽ ഇവിടെ നമ്മളുടെയൊക്കെ മനസ്സുകൾക്ക്, നമ്മളുടെയൊക്കെ ജീവന, നമ്മളുടെയൊക്കെ ജന്മത്തിന് സുഗന്ധം നൽകിയ വളവനാട്ടിൽ ആനന്ദ നടനമാടുന്ന ശ്രീ ഭദ്രകാളിയമ്മയും ശ്രീ ദുർഗാദേവിയുടെയും അനുഗ്രഹീതമായ ചൈതന്യം ഭക്ത മനസ്സുകളുടെ ശിരസിൽ തീർത്ഥം തളിക്കുന്ന അനുഭവത്തിന്റെ നേർക്കാഴ്ചകൾ കൺവെട്ടത്ത് കൺമണികൾക്ക് മുന്നിൽ കാരുണ്യത്തോടെ അനുഭവം കാഴ്ചവെക്കുന്ന ആറാട്ട് മഹോത്സവത്തിന്റെ ഈ നിമിഷങ്ങൾ വളവനാട്ടമ്മമാരുടെ തിരുസന്നിധി ആ ചുറ്റമ്പലം ചുറ്റും ആ വിളക്കുകൾ തെളിഞ്ഞു നിൽക്കുന്ന കാഴ്ചയുണ്ടല്ലോ, അതൊക്കെ നമ്മളുടെ കണ്ണുകൾക്ക് നൽകുന്ന അനുഗ്രഹവും ആനന്ദവും വളരെ വലുത് തന്നെയാണ്. ഈ ദിവസവും ഈ നിമിഷവും നമ്മൾ വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിലേക്ക് ഭക്തിയോടെ പ്രാർത്ഥനകളോടെ കടന്നു വരുമ്പോൾ ഈ കരപ്രദേശത്ത് ഈ കടലോര ഗ്രാമത്തിൽ കാത്തിരുന്ന ഭക്തജന മനസ്സുകൾ കൈകൂപ്പി കൈകൂപ്പി നിന്ന അമ്മേ മഹാദേവിമാരെ, ശ്രീ ദുർഗാദേവി, ശ്രീ ഭദ്രകാളി അമ്മേ, ഈ കലിയുഗ കാലത്ത് അനുഭവിക്കുന്ന ആത്മവേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ മാറ്റി ഞങ്ങളെ കാത്തുകൊള്ളണേ ഭഗവതി അമ്മേ എന്നുള്ള പ്രാർത്ഥനകൾക്ക് വേണ്ടി മാത്രം വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിൽ ദാ ഇന്ന് ആറാട്ട് മഹോത്സവത്തിൽ ആനന്ദ നടനമാടുന്ന പൊന്നമ്മമാരുടെ തിരുസന്നിധിയിൽ ഇന്ന് തെക്കേ ചേരുവാര തിരുവുത്സവമാണ്. മഹാദേവന്മാരുടെ തിരുസന്നിധിയിൽ തെക്കേ ചേരുവാര തിരുവുത്സവത്തിന് സജീവമായ സാന്നിധ്യം നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട ശ്രീ KP Radhakrishnan പ്രസിഡന്റും ബഹുമാനപ്പെട്ട ശ്രീ AP Ashok Kumar vice president, ബഹുമാനപ്പെട്ട ശ്രീ V Dinakaran secretary, ബഹുമാനപ്പെട്ട ശ്രീ P Surendrababu ഖജാൻജിയുമായുള്ള സംഘാടക സമിതി. valavanad Puthenkavu Shri Bhagavathi ക്ഷേത്രം ഭക്തിയും പ്രാർത്ഥനകളും മാത്രമല്ല, ഈ കരനാട് മധ്യ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തജന മനസ്സുകളുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് നേരിട്ട സത്യമായ ഭക്ത മനസ്സുകൾ ആഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ സഫലീകരിച്ച് നൽകുന്ന പൊന്നമ്മമാരുടെ അത്യാപൂർവമായ പ്രഭാചൈതന്യം അഞ്ചുതിരിയിട്ട നെയ്വിളക്കിന്റെ പ്രഭ പോലെ ഭക്തജന മനസ്സുകളുടെ കണ്ണുകളിലേക്ക് ദീപ്തമായി തെളിയുന്ന അനുഭവത്തിന്റെ നേർക്കാഴ്ചകൾ തെളിയും വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിൽ ഓരോ നാളുകളിലും ദാ കണ്ടില്ലേ, അതിമനോഹരമായ അതിവിപുലമായ വികസന പരിപാടികളാണ് വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിൽ ഓരോ നാളുകളിലും സംഭവിക്കുന്നത്. ദേവസ്വം കമ്മിറ്റിയുടെ സാരഥികൾ നമ്മുടെ എല്ലാം സ്വന്തം, നമ്മുടെ എല്ലാം ആദരണീയനായ ശ്രീ ബിൻസ് പ്രസിഡന്റും ബഹുമാനപ്പെട്ട ശ്രീ CD Kailasan vice പ്രസിഡന്റും ബഹുമാനപ്പെട്ട ശ്രീ B Jayadevan സെക്രട്ടറിയും ബഹുമാനപ്പെട്ട നമ്മുടെ B Pushpangadan ഖജാൻജിയുമായുള്ള സംഘാടക സമിതി.